അമിത ജോലിഭാരം അടിച്ചേൽപ്പിക്കുകയും വേതനം വർദ്ധിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി കോതമംഗലം പ്രൊജക്ടും കോതമംഗലം അഡീഷണലും സംയുക്തമായി പ്രതിഷേധ റാലിയും സമരവും സംഘടിപ്പിച്ചു. കോതമംഗലം പോസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് നടന്ന പ്രതിഷേധ റാലിയും തുടർന്ന് നടന്ന പ്രതിഷേധ സമരവും CITU Kothamangalam area secretary CPS ബാലൻ ഉദ്ഘാടനം ചെയ്തു.
അമിത ജോലിഭാരം അടിച്ചേൽപ്പിക്കുകയും വേതനം വർദ്ധിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയും PMMVY face capturing, FRS, eKYC, Poshan tracker സംവിധാനം എന്നിവയുള്ള സാങ്കേതിക പ്രശ്നം പരിഹരിക്കുക, പദ്ധതി നടത്തിപ്പിന്റെ പേരിലുള്ള മേൽ ഉദ്യോഗസ്ഥരുടെ മാനസിക പീഡനം അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് അങ്കണവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി കോതമംഗലം പ്രൊജക്ടും കോതമംഗലം അഡീഷണലും സംയുക്തമായി പ്രതിഷേധ റാലിയും സമരവും സംഘടിപ്പിച്ചു. കോതമംഗലം പോസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് നടന്ന പ്രതിഷേധ റാലിയും തുടർന്ന് നടന്ന പ്രതിഷേധ സമരവും CITU Kothamangalam area secretary CPS ബാലൻ ഉദ്ഘാടനം ചെയ്തു.
അംഗനവാടി ജീവനക്കാരുടെ ഹെൽപ്പേഴ്സ്, അതോടൊപ്പം തന്നെ വർക്കേഴ്സ്, ചുരുക്കി പറഞ്ഞാൽ അംഗനവാടി മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള വലിയൊരു പ്രക്ഷോഭമാണ് നമ്മുടെ രാജ്യത്തിനകത്ത് ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ ഈ മേഖലയിൽ സ്വീകരിക്കുന്ന സമീപനമാണ് പ്രധാനമായിട്ടും ഇത്തരം പ്രശ്നങ്ങൾക്ക് ആധാരം എന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു സമരമുഖത്തേക്ക് തൊഴിലാളികൾക്ക് കടന്ന് വരേണ്ട സാഹചര്യം വന്നു ചേർന്നിട്ടുള്ളത്. രാജ്യത്തെ തൊഴിലാളികൾക്ക് സംരക്ഷണ കവചമായി നിലകൊള്ളുന്ന ട്രേഡ് യൂണിയൻ നിയമങ്ങൾ, ആ നിയമങ്ങൾ അട്ടിമറിക്കണമെന്നുള്ളൊരു സമീപനം സ്വീകരിക്കുക. എന്തിനു വേണ്ടിയാണ് അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നത്? ആർക്കു വേണ്ടിയാണ് ഈ തൊഴിലാളികൾക്ക് സംരക്ഷണ കവചമായി നിലകൊള്ളുന്ന തൊഴിൽ നിയമങ്ങൾ അട്ടിമറിക്കുന്നത്? അതിന് കേന്ദ്ര സർക്കാർ കാരണം പറയുന്നത്, നമ്മുടെ രാജ്യത്തിനകത്ത് വിദേശ പ്രത്യക്ഷ മൂലധനം കടന്നു വരുന്നില്ല. അപ്പോൾ നാടനും മറുനാടനുമായിട്ടുള്ള കോർപ്പറേറ്റുകൾക്ക് യഥേഷ്ടം നമ്മുടെ രാജ്യത്തിനകത്ത് മൂലധന നിക്ഷേപം നടത്താൻ കഴിയണമെങ്കിൽ നമ്മുടെ രാജ്യത്ത് തൊഴിലാളികളാണ് അവർക്ക് തടസ്സമായി നിൽക്കുന്നത്. ആ തൊഴിലാളികളുടെ സംഘടിതമായ ശക്തിയാണ്.
CITU Kavalangad area committee secretary PM Sasikumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം സമരത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. അംഗനവാടി ജീവനക്കാരായ ഷീല അജയൻ, ശൈലജ KS, Suma PK എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News desk, KCV news.